Hello friends, ഞാൻ Dr Rajesh Kumar. വളരെ സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. കോവയ്ക്കയ്ക്ക് പലവിധ ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നറിയാമെങ്കിലും സാധാരണ ഒരു കറിയായിട്ട് നമ്മൾ ഈ കോവയ്ക്ക ഉപയോഗിക്കുന്നല്ലാതെ പലരും ഇതിൻ്റെ ഗുണങ്ങൾ ശരിക്കും മനസ്സിലാക്കിയല്ല കഴിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് സൂര്യപ്രകാശം യഥേഷ്ടം കിട്ടുന്ന ഏതൊരു ഭാഗത്തും ഇത് വ്യാപകമായിട്ട് പടർന്നു പിടിക്കുകയും ചെയ്യും, വളരുകയും ചെയ്യും. ഞാൻ ആദ്യമായിട്ട് കോവയ്ക്കയെ പറ്റി കേൾക്കുന്നത് എൺപതുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൻ്റെ അച്ഛൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യായിരുന്നു. അച്ഛന് പ്രമേഹ രോഗം എൺപതുകളിൽ തുടങ്ങിയ സമയത്ത് അച്ഛൻ കൂടെയുള്ള ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുത്ത് കോവയ്ക്ക പതിവായിട്ട് സാലഡിൽ അരിഞ്ഞിട്ട് കഴിക്കുകയും പച്ചക്കറിയൊക്കെ ആയിട്ട് കറി വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് കുറേ നാൾ അച്ഛൻ ഇതിൽ കൺട്രോളിൽ പോയിരുന്നു. പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കോവയ്ക്കയെ പറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. പിന്നീട് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഗുണങ്ങൾ സാധാരണക്കാർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും തന്നെ ഇത് വാങ്ങുകയും കഴിക്കുകയുമൊക്കെ ചെയ്യും. പക്ഷേ കോവയ്ക്ക എങ്ങനെയാണ് ഗുണകരമാകുന്നതെന്ന് പലർക്കും അറിയത്തില്ല. മാത്രമല്ല കോവയ്ക്കയുടെ ആ കായ മാത്രമല്ല, കോവയ്ക്കയുടെ ഇലയും ശരീരത്തിന് ഗുണകരമാണെന്ന് പലർക്കും അറിയില്ല. നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല ഈ പറമ്പുകൾക്കകത്ത് കള പോലെ വ്യാപകമായി പറ്റിപ്പിടിച്ച് ഇതങ്ങ് വളർന്ന കാരണം ആൾക്കാർ ശല്യം കൊണ്ട് എടുത്ത് കളയാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ വള്ളി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ നമ്മളിപ്പോൾ ഒരു വല അല്ലെങ്കിൽ ഒരു കയറ് പടർത്തി കൊടുത്താൽ ഇതിനകത്തേക്ക് അങ്ങ് പടർന്നു കയറുകയും ഇഷ്ടം പോലെ കായ നമുക്ക് നൽകുകയും ചെയ്യും. ഇത് പഴുക്കുന്നതിന് മുമ്പ് ചെറിയ കായയുടെ രൂപത്തിലാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇത് മൂത്ത് വരുന്നതിന് മുമ്പുള്ള ഇലയാണ് നമ്മൾ തോരൻ വെച്ച്, നമ്മുടെ ചീരയൊക്കെ തോരൻ വെക്കത്തില്ലേ, ചീര മുരിങ്ങയില തോരൻ വെക്കുന്ന പോലെ തോരൻ വെച്ച് കഴിക്കുകയും ചെയ്യാം. ഈ കോവയ്ക്കയുടെ ഇലയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്നറിയാവോ? ഒന്ന്, ഏറ്റവും കൂടുതൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തത്, നമുക്ക് ഈ കോവക്ക കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം എങ്ങനെ കൺട്രോൾ ആവുമോ അതുപോലെ ഇല കഴിച്ചാലും ഇത് കൺട്രോൾ ആകാൻ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇലയ്ക്കകത്ത് ഈ ഫൈബർ ഉള്ളതുപോലെ വൈറ്റമിൻ എ, ബീറ്റാ കരോട്ടിൻ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ, ഇപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് ഇപ്പം കോവയ്ക്ക കൃഷിയുണ്ടെന്നിരിക്കട്ടെ, വീട്ടിൽ ചെടിയുണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഇല പറിച്ചിട്ട് ചീര പോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇല കറി വെച്ചിട്ട് കഴിച്ചു നോക്കൂ, ഗുണകരമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നിറയെ സവാളയൊക്കെ ചേർത്തിട്ടോ, അല്ലെങ്കിൽ ചെറിയ കിഴങ്ങുകൾ അരിഞ്ഞിട്ടോ, അല്ലെങ്കിൽ മറ്റ് ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടോ, അല്ലെങ്കിൽ ബീൻസിൻ്റെ കൂടെയൊക്കെ തോരൻ പോലെ വച്ചിട്ട് കഴിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളിപ്പം പുളിശ്ശേരി ഉണ്ടാക്കത്തില്ലേ മോരുപയോഗിച്ച്, എന്നിട്ട് അതിനകത്തേക്ക് നിങ്ങൾക്കിത് ചേർത്ത് കഴിക്കുക വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ പലതരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. കോവയ്ക്കയുടെ പ്രത്യേകത, പഴുക്കുന്നതിന് മുമ്പ് പിഞ്ച് രൂപത്തിൽ കഴിക്കുമ്പോൾ പലപ്പോഴും ഇത് പച്ചയ്ക്ക് നമ്മൾ ചവയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കറയൊക്കെ വായിക്കാത്ത ഫീൽ ചെയ്യും. എന്നിരുന്നാലും ഇത് തോരൻ വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. തോരൻ വയ്ക്കുന്ന സമയത്ത് അധികം എണ്ണ ചേർക്കാതെ ഉപയോഗിക്കണം. നൂറ് ഗ്രാം കോവയ്ക്ക എടുത്തു കഴിഞ്ഞാൽ വെറും പതിനഞ്ച് കാലറി ഊർജ്ജം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്തെന്നറിയോ? നിങ്ങൾക്ക് വിശപ്പ് പെട്ടെന്ന് മാറുന്നതിന്, വണ്ണം കുറയ്ക്കുന്നതിന്, നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നതിനെല്ലാം ഇത് സഹായിക്കും. ഇവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ വളരെ കുറവാണ്. ഒരു ഭക്ഷണത്തിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ദഹിച്ച് നമ്മുടെ രക്തത്തിൽ എത്രത്തോളം പഞ്ചസാര ഉയർത്തും എന്നുള്ളതാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ ലോഡ് വളരെയധികം കുറഞ്ഞ ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്തെന്നറിയോ? ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഇപ്പോൾ കറികളൊക്കെ വയ്ക്കുന്ന കൂട്ടത്തിൽ എല്ലാ ദിവസവും കോവയ്ക്ക അല്പം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ചോറും കറികളും എടുക്കുമ്പോൾ കോവയ്ക്ക ആദ്യം കഴിക്കുമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആ വിശപ്പങ്ങ് മാറും. പിന്നെ വളരെ കുറച്ച് ചോറ് കഴിച്ചാൽ മതി. നിങ്ങൾക്കിങ്ങനെ ഗ്ലൈസെമിക് ലോഡ് കുറവാണ്. രണ്ടാമത്തത്, കുറച്ച് മാത്രം കാർബോഹൈഡ്രേറ്റിനെ ഉള്ളിലേക്ക് എത്തിക്കാൻ പറ്റും. മൂന്നാമത്തെ ഗുണം, ഇതിനകത്ത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനുള്ള ഘടകമുണ്ട്. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ടെങ്കിലും ഷുഗറിനെ ഇത് തിരിച്ചറിഞ്ഞ് ദഹിപ്പിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നതാണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന ഒരവസ്ഥയെ നമുക്ക് ഇൻസുലിൻ്റെ ഈ സെൻസിറ്റിവിറ്റിയെ തിരിച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കും, ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും സഹായിക്കും. കൂടാതെ നമ്മുടെ ശരീരത്തിന് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ളൊരു കഴിവുമുണ്ട്, നീർക്കെട്ട് ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും. ഇങ്ങനെ മൂന്നോ നാലോ തരത്തിൽ നമുക്ക് ഈ കോവയ്ക്ക ശരീരത്തിൽ പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഗുണം എന്തെന്നറിയോ? അമിതവണ്ണം കുറയ്ക്കുന്നതിന് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് ഈ കോവയ്ക്ക. നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കുന്നതിന് മാത്രമല്ല, കരളിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഫാറ്റി ലിവർ ടെൻഡൻസി കുറയ്ക്കുന്നതിനെല്ലാം കോവയ്ക്ക കഴിച്ചാൽ സാധിക്കും. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇത് അരിഞ്ഞ് കറി വെച്ച് അധികം എണ്ണ ചേർക്കാതെ കഴിക്കാനായിട്ട് നോക്കുക. മറ്റ് കറികളിലും നിങ്ങൾക്ക് കോവയ്ക്ക മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. സാലഡുകളിൽ ചേർത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ചിലർ അച്ചാറൊക്കെ ആയിട്ട് നമ്മുടെ വീടുകളിലിടുന്ന അച്ചാറിന് നമ്മൾ കോവയ്ക്ക ചേർത്ത് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ പലതരത്തിൽ പാകം ചെയ്യാം. ഇനി ഇതിനകത്തുള്ള ന്യൂട്രിയൻസ് ഏതൊക്കെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റമിൻ എ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ കണ്ണുകൾക്ക് നല്ലതാണ്, ആന്തരിക അവയവങ്ങൾക്ക്, ഹൃദയത്തിന്, കരളിന്, കിഡ്നിക്കയുടെ പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കും, നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. ഈ നമുക്ക് പലപ്പോഴും പറയാറുണ്ട്, പണ്ട് കാലത്തുള്ളവരൊക്കെ പറയാറുണ്ട്, ആയുർവേദത്തിൽ പറയാറുണ്ട്, കോവയ്ക്ക പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിന് വരുന്ന dry skin tendency, atopic dermatitis, സ്കിന്നിന് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചൊറിച്ചിൽ, ഇടയ്ക്കിടയ്ക്ക് സ്കിന്നിൽ വരുന്ന ബാക്ടീരിയൽ ടെൻഡൻസി, ഇതെല്ലാം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. സ്കിന്നിൽ വരുന്ന ഇത്തരത്തിൽ ഫോളിക്കുലൈറ്റിസ് ബാക്ടീരിയ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നതിനൊന്ന് വൈറ്റമിൻ എ മാത്രമല്ല ഇതിന് ഗുണകരമാകുന്നത്, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൃത്യമായിട്ട് ഈ ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉള്ളവർ കോവയ്ക്ക കഴിക്കുന്നത് നല്ലതാണെന്ന് പറയാൻ കോവയ്ക്ക കഴിച്ചിട്ടുള്ള സ്കിന്നിൻ്റെ ഗുണങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എന്നിരുന്നാലും ഇത് ഗുണകരമാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് സഹായിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന ടെൻഡൻസി കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഇതിനകത്തുള്ള ബി കോംപ്ലക്സ് വൈറ്റമിൻസ്, പ്രത്യേകിച്ച് ബി ടു ബി സിക്സ് പോലുള്ള വൈറ്റമിൻസ് ഓഫ് കോഴ്സ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള നമുക്ക് വീട്ടിൽ തന്നെ ഏറ്റവും എളുപ്പം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി എന്ന രീതിക്ക് കോവയ്ക്ക നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത്യാവശ്യം നിങ്ങൾക്കിപ്പോൾ സ്ഥലമില്ലെങ്കിൽ പോലും ഒരു ചെറിയൊരു ചാക്കെടുത്ത് അതിനകത്ത് മണലും ചാണകമൊക്കെ മിക്സ് ചെയ്ത് അതിനകത്തൊരു കോവലിൻ്റെ ഒരു തൈ നട്ടിരുന്നാൽ പോലും ഇഷ്ടം പോലെ നമുക്ക് കോവയ്ക്ക കിട്ടുകയും ചെയ്യും. ഇവിടെ ഇലയും കറികൾക്ക് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിൽ വലിയ ഈ രോഗങ്ങൾ ബാധിക്കാത്ത നല്ലൊരു ചെടിയായിട്ട് നമുക്ക് കോവയ്ക്ക വളർത്തുകയും ചെയ്യാം. ഇങ്ങനെ ഇത്രയും ബെനിഫിഷ്യലായിട്ടുള്ള കോവയ്ക്ക ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസം കഴിക്കുക. ഇല കറി വെച്ച് നമുക്ക് ചീര പോലെ ആഴ്ചയിൽ രണ്ട് ദിവസവും കഴിക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. പലപ്പോഴും കോവയ്ക്ക കഴിക്കുന്ന കാര്യം പറയുമ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്ട്സിനെ പറ്റി ഡൗട്ട് ചെയ്യുന്നവരുണ്ട്. പ്രധാനമായിട്ട് ഇതിനകത്ത് ഫൈബറുകൾ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും വയറിനകത്ത് ഇറിറ്റേഷൻ, പ്രത്യേകിച്ച് I B S പോലെ ഫൈബർ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കോവയ്ക്ക കഴിച്ചു കഴിഞ്ഞാൽ അടിവയറ് വേദനയോ ലൂസ് മോഷനോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരക്കാർ നന്നായിട്ട് വേവിച്ച് ചൂടോടെ മാത്രം കോവയ്ക്ക കഴിക്കാനായിട്ട് നോക്കുക. അങ്ങനെയെങ്കിൽ വലിയ പ്രോബ്ലംസ്, ഗ്യാസ് ശല്യം വയറിന് ഉണ്ടാകത്തില്ല. എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പലർക്കും കോവൽ നല്ലതാണെന്നറിയാം, എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് പലർക്കും അറിയത്തില്ല. ഓഫ് കോഴ്സ് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.